സഹാനുഭൂതിയുടെയും അനുകമ്പയുടെയും ശക്തമായ പ്രതീകമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ദുരന്തമുഖത്ത് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ അതിജീവനത്തിന് കരുത്താകുകയാണ് ദുരിതാശ്വാസ നിധിയിലൂടെ നമ്മൾ ഓരോരുത്തരും. കരുതിവെച്ച സമ്പാദ്യങ്ങളും നീക്കിയിരിപ്പുകളും സുരക്ഷിതമായ കരങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു. ഏറ്റക്കുറച്ചിലുകളില്ലാതെ കൃത്യമായ പങ്കുവയ്ക്കലിലൂടെ സമഗ്രമായ പുനർജീവനമാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഏതാപത്തിലും തകരാത്ത മനക്കരുത്തിന്റെ പേരാണ് കേരളം. കൊടുങ്കാറ്റ്, പ്രളയം, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, മാറാരോഗങ്ങൾ തുടങ്ങി ഒരു പതിറ്റാണ്ടിനിടയിൽ കേരളം കടന്നുപോയത് പലതരം പ്രതിസന്ധികളിലൂടെയായിരുന്നു. മുങ്ങിത്താഴുന്നവന് ചവിട്ടുപടിയായി സ്വന്തം ചുമല് കാട്ടിക്കൊടുക്കുന്ന രക്ഷാപ്രവർത്തനത്തിനൊപ്പം ആപത്ഘട്ടങ്ങളിലെല്ലാം മലയാളികൾ ഓർത്തു പറയുന്ന പേരാണ് Chief Minister's Distress Relief Fund അഥവാ C M D R F. ആപത്തിൽ തകരുന്ന നാടിന്റെ പുനർനിർമ്മാണവും അതിജീവനവും സാധ്യമാക്കാൻ സർക്കാരിന് സംഭാവനകൾ നൽകുന്നതിനുള്ള ഔദ്യോഗിക സംവിധാനമെന്നാണ് സി എം ഡി ആർ എഫിനെക്കുറിച്ച് പൊതുവെയുള്ള ധാരണ. എന്നാൽ വികസനത്തിനൊപ്പം കരുതലും യാഥാർത്ഥ്യമാക്കാൻ രാജ്യത്ത് തന്നെ ഏറ്റവും വിജയകരമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഒരാശ്വാസ പദ്ധതിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.
wayanad ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ അഭ്യർത്ഥന വലിയ തോതിലാണ് ലോകത്താകെയുള്ള ജനങ്ങൾ ചെവിക്കൊള്ളുന്നത്. ലോകരാഷ്ട്രങ്ങൾ അനുശോചനമറിയിച്ചുകൊണ്ട് നമ്മോട് ഐക്യപ്പെട്ടിരുന്നു. അതുപോലെ ലോകത്താകെയുള്ള സുമനസ്സുകളും സഹായസന്നദ്ധരാവുകയാണ്.
പ്രകൃതി ദുരന്തങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന അർഹരായ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും അല്ലെങ്കിൽ അപകടങ്ങൾ മൂലം ബന്ധുക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടവർക്കോ ഗുരുതരമായ രോഗങ്ങളുള്ളവർക്കുള്ള വൈദ്യചികിത്സയ്ക്കോ ആശ്വാസം നൽകുന്നതിനുള്ള അടിയന്തര സഹായ പദ്ധതി എന്ന നിലയിലാണ് ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധികൾ രൂപീകരിച്ചിരിക്കുന്നത്. വരുമാനമോ പദവിയോ സാമൂഹികാവസ്ഥയോ നോക്കാതെ പെട്ടെന്നുള്ള വരുമാനം നഷ്ടപ്പെടുന്നതുമൂലം അസാധാരണമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നവർക്കാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ നിധിയിൽ നിന്നുള്ള സഹായം ലഭിക്കുന്നത്. തീപിടുത്തം, കടൽക്ഷോഭം എന്നിവ മൂലം നഷ്ടം നേരിട്ടവർക്കും അടിയന്തര സഹായം ആവശ്യമുള്ളവർക്കും സി എം ഡി ആർ എഫിലൂടെ സഹായം നൽകുന്നു എന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സവിശേഷത.
C M D R എഫിൽ അപേക്ഷകരുടെ പൊതു സ്വഭാവം നോക്കിയാൽ കൂടുതൽ ചികിത്സാ ആവശ്യങ്ങളാണ്. Be it heart, kidney, stroke, ഇങ്ങനെ ചികിത്സാ ആവശ്യങ്ങൾക്കാണ് കൂടുതൽ. I think ninety ശതമാനം അപേക്ഷകളും ലാസ്റ്റ് വൺ ഇയറിൽ ഒരു ഫൈവ് സിക്സ് തൗസൻഡ് അപേക്ഷകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനവും ചികിത്സ റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതല്ലാതെ നമുക്ക് സ്പെഷ്യൽ കേസസ്, ഫോർ എക്സാമ്പിൾ നമുക്കറിയാം എറണാകുളത്ത് കഴിഞ്ഞ വർഷം സംഭവിച്ച ഈ ഈ കളമശ്ശേരിയിൽ ഉണ്ടായ സ്ഫോടനം, അതുപോലെ കേസുകളിൽ നമ്മൾ പ്രപ്പോസൽ കൊടുത്ത് അത് സർക്കാരുടെ പെർമിഷനോടെ സി എം ഡി ആർ എഫ് നിന്നാണ് അവർക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് നമ്മൾ ആ കുടുംബങ്ങൾക്ക് നമ്മൾ ലീഗൽ ഹെയർസ്ക്ക് നൽകുന്നത്.
വില്ലേജ് ഓഫീസർ മുതൽ മന്ത്രിസഭ വരെ നീളുന്നതാണ് സംസ്ഥാനത്തെ ബൃഹത്തായ ഭരണ സംവിധാനം. താഴെത്തട്ട് മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവരെ നേരിൽ കാണാനും പരാതികളും അപേക്ഷകളും അഭ്യർത്ഥനകളും സമർപ്പിക്കാനും സംവിധാനമുള്ള ഈ നാട്ടിൽ ജനപ്രതിനിധികൾക്ക് മുൻപിലും വിവിധ ഓഫീസുകളിലും എത്തുന്ന അപേക്ഷകളിൽ നല്ലൊരു ശതമാനവും സർക്കാരിന്റെ ധനസഹായം അഭ്യർത്ഥിച്ചുള്ളവയാണ്. ഗുരുതര രോഗമുള്ളവരും അടിയന്തര സഹായം ആവശ്യമുള്ളവരും ഉൾപ്പെടുന്ന അത്തരം അപേക്ഷകരുടെ അത്താണിയാണ് C M D R F.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സാ ധനസഹായത്തിനുള്ള അപേക്ഷയാണ് പ്രധാനമായിട്ട് ലഭിച്ചു വരുന്നത്. അതിൽ മാരക രോഗങ്ങളായ ക്യാൻസർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഹൃദ്രോഗം, കരൾ സംബന്ധമായ രോഗങ്ങൾ, മറ്റ് അപൂർവ രോഗങ്ങൾ, ശിശുക്കൾക്ക് ജന്മനാ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും കൂടാതെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഒഴികെയുള്ള മറ്റ് രോഗങ്ങൾക്കെല്ലാം തന്നെ ഏകദേശം എല്ലാ രോഗങ്ങൾക്കും തന്നെ ധനസഹായം നൽകി വരുന്നുണ്ട്. രോഗത്തിൻ്റെ തീവ്രതയുടെ അടിസ്ഥാനത്തിലും ചികിത്സാ ചെലവിൻ്റെ ബില്ലുകളുടെ മെഡിക്കൽ ബില്ലുകൾ അങ്ങനെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക നൽകി വരുന്നത്.
ഇതിനകം പതിനൊന്ന് ലക്ഷത്തോളം പേർക്കാണ് ജീവിതത്തിലെ അടിയന്തര ഘട്ടങ്ങളിൽ ഈ സംവിധാനത്തിലൂടെ സർക്കാർ തണലൊരുക്കിയത്.
എട്ട് വർഷകാലമായി എനിക്ക് കിഡ്നി രോഗം ആയിരുന്നു, രണ്ടും തകരാറിലായിരുന്നു.
അങ്ങനെ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതെനിക്ക് എൻ്റെ ഹസ്ബൻഡാണ് തരാമെന്ന്, കിഡ്നി തരാമെന്ന് പറഞ്ഞത്. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഓപ്പറേഷൻ സമയമായപ്പോഴത്തേക്ക് നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ചികിത്സാ സഹായം അങ്ങനെ അറിഞ്ഞു. അതിന് നമുക്ക് ആ ഫണ്ടിലോട്ട് നമ്മൾ അപേക്ഷ കൊടുക്കുകയും ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടുകയും ചെയ്തായിരുന്നു. അത് നമുക്ക് വളരെ വലിയ ഉപകാരമായിരുന്നു.
രണ്ടായിരത്തി പതിനാറിൽ pinaray vijayan സർക്കാർ അധികാരത്തിലെത്തിയതോടെ C M D R F എന്ന സംവിധാനത്തെ സമഗ്രമായി പരിഷ്കരിച്ചു. അടിയന്തര സഹായ പദ്ധതി എന്ന നിലയിൽ സംഭാവനകൾ നൽകുന്നവർക്കും സഹായം ആവശ്യമുള്ളവർക്കും സുഗമവും സുതാര്യവുമായ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയ സർക്കാർ സംഭാവനകൾ നൽകുന്നവർക്ക് നികുതിയിളവും ഓൺലൈൻ രസീതും ഏർപ്പെടുത്തി. ദുരിതമനുഭവിക്കുന്നവർക്ക് തണലേകാൻ സുമനസുകൾക്ക് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും C M D R എഫിലൂടെ സഹായധനം കൈമാറാം. സംഭാവന നൽകുന്നവർക്ക് അപ്പോൾ തന്നെ രസീതും ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഈ ഓൺലൈൻ സംവിധാനം ഏറ്റവും ലളിതമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന നിലയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലൂടെ സംസ്ഥാനത്തിന് നാളിതുവരെ ലഭിച്ച തുക, വിനിയോഗിച്ച തുക എന്നിവയെല്ലാം ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഏതൊരു വ്യക്തിക്കും അറിയുവാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത.
ഇത് ഉമ്മ എന്ത് ചെയ്ത്, ഉമ്മ ചെയ്യുന്ന എന്തിനാ, ഇതൊക്കെയാണ് ആൾക്കാരുടെ ചോദ്യങ്ങൾ. ഇതെല്ലാം എവിടെ കിട്ടും, എന്തോ ചെയ്യുന്നു, ഇതൊക്കെ ആൾക്കാരുടെ തെറ്റിദ്ധാരണകളാണ്. അവരുടെ എല്ലാം തെറ്റുകൾ തിരുത്തി ഓരോ ദിവസവും പോവുകയാണ്. ഇതെല്ലാം കിട്ടേണ്ട കൈകളിൽ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. എല്ലാവരുടെ അടുത്തും അങ്ങനെ പറയുന്നതുമുണ്ട്.
C M D R F ഫണ്ടിലേക്ക് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും നേരിട്ടോ ഓൺലൈനായോ യു പി ഐ സംവിധാനം ഉപയോഗപ്പെടുത്തിയോ സംഭാവനകൾ നൽകാം. വിദേശ രാജ്യങ്ങളിൽ നിന്നുവരെ സംഭാവന നൽകുന്നതിന് തടസ്സങ്ങളില്ലാത്ത ഈ സംവിധാനത്തിലൂടെ കൂട്ടായ്മയുടെ ഭാഗമായി സംഭാവന നൽകുന്നവർക്കും വ്യക്തിഗത രസീത് ലഭ്യമാക്കുന്നു. നേരിട്ട് സംഭാവന നൽകുന്നവർ സംസ്ഥാന ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് ചെക്കോ ഡിമാൻഡ് ഡ്രാഫ്റ്റോ എടുക്കേണ്ടത്. രജിസ്റ്റേർഡ് പോസ്റ്റായി ചെക്കുകളോ ഡ്രാഫ്റ്റുകളോ അയച്ചും ബാങ്ക് ശാഖകൾ സന്ദർശിച്ചും C M D R F അക്കൗണ്ടിലേക്ക് ഏതൊരു വ്യക്തിക്കും സംഭാവനകൾ കൈമാറാം. ഓൺലൈൻ വഴി സംഭാവനകൾ നൽകാൻ donation dot C M D R F dot Kerala dot G O V dot I N എന്ന പോർട്ടൽ സന്ദർശിച്ച ശേഷം ഹോം പേജിലെ ഡൊണേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ നൽകി സംഭാവനകൾ നൽകാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കപ്പെടുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്കെത്തുന്ന തുക എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കും നിക്ഷേപിക്കപ്പെടുന്നു. സുഗമവും സുതാര്യവുമായ സംഭാവനാ സൗകര്യമാണ് പൂൾ അക്കൗണ്ടുകളിലൂടെ സർക്കാർ സാധ്യമാക്കുന്നത്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി മേൽനോട്ടം വഹിക്കുന്ന സി എം ഡി ആർ എഫിന്റെ ഭരണപരമായ നേതൃത്വം സംസ്ഥാന റവന്യൂ വകുപ്പിനാണ്. അതുകൊണ്ടുതന്നെ ദുരിതാശ്വാസ നിധിയിൽ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധ്യമാകുകയുള്ളൂ. റവന്യൂ സെക്രട്ടറി പുറത്തിറക്കുന്ന സർക്കാർ ഉത്തരവ് പ്രകാരം ധനകാര്യ സെക്രട്ടറിയുടെ ഒപ്പും സീലുമുണ്ടെങ്കിൽ മാത്രമേ സി എം ഡി ആർ എഫിൽ നിന്ന് തുക പിൻവലിക്കാനും സാധിക്കൂ എന്നതാണ് ഈ അക്കൗണ്ടുകളുടെ സവിശേഷത.
സീനിയർ I A S ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്.
കർശനമായ പരിശോധനകൾക്ക് വിധേയമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. നിയമസഭയുടെ പരിശോധനയ്ക്കും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിനും വിധേയമായാണ് C M D R F പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്കും വ്യക്തമായ തീരുമാനവുമില്ലാതെ ഇതിലെ ഒരു രൂപയും ഒരു സർക്കാരിനും ചെലവഴിക്കാൻ സാധിക്കില്ല. അതുതന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ വിശ്വാസ്യതയുടെ മുഖമുദ്ര.
ലോകത്തെമ്പാടുമുള്ള മനുഷ്യന് അന്തസ്സോടുകൂടി ജീവിക്കുക അവകാശമായി അംഗീകരിച്ചതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ലോകത്ത് ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള പുനരധിവാസത്തിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഒരു ദുരന്ത നിവാരണ നിയമം വരികയും ആ നിവ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും സംസ്ഥാന മന്ത്രിസഭ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ സഹായം നൽകുന്നത്. അപേക്ഷകന്റെ വാർഷിക വരുമാന പരിധി ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ട് ലക്ഷമാക്കാൻ pinaray vijayan സർക്കാരെടുത്ത തീരുമാനം കൂടുതൽ പേരിലേക്ക് സർക്കാരിന്റെ കരുതലെത്തിക്കാൻ സഹായകരമായി. ഓൺലൈൻ വഴിയുള്ള അപേക്ഷാ സംവിധാനം കൂടി സജീവമായതോടെ അപേക്ഷ ലഭിച്ച് നൂറ് മണിക്കൂറിനുള്ളിൽ സർക്കാർ സഹായം അപേക്ഷകന്റെ കൈകളിലെത്തിക്കണമെന്ന സർക്കാരിന്റെ ലക്ഷ്യവും യാഥാർത്ഥ്യമായി.
പത്തഞ്ഞൂറിലധികം ഡയാലിസിസും രണ്ട് പ്രാവശ്യം വൃക്ക മാറ്റിവെക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. തുടർന്ന് ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് മാറ്റിവെച്ച വൃക്ക വീണ്ടും ഡാമേജ് ആവുകയും വീണ്ടും ഒരു ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാലും ഒത്തിരി പേരുടെ സഹായത്തോടു കൂടി വീണ്ടും രണ്ട് പത്ത് മുന്നൂറോളം ഡയാലിസിസും മൂന്നാമതൊരു വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും നടന്നു. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ ഒത്തിരി പേരുടെ സഹായമുണ്ടായി. അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഇങ്ങനെ സഹായമുണ്ടെന്നറിഞ്ഞ് ഞാൻ അപേക്ഷിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ എനിക്കത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. അങ്ങനെ സർജറിക്ക് വലിയൊരു ഉപകാരമാവുകയും ചെയ്തു.
ആരുടെയും ശുപാർശയോ സഹായമോ ഇല്ലാതെ പൊതുജനങ്ങൾക്ക് നേരിട്ടോ നിയമസഭാ സാമാജികരുടെ ഓഫീസ് വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈനായോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും.
ആപ്ലിക്കേഷൻ അക്ഷയ വഴി സബ്മിറ്റ് ചെയ്യാം. അതല്ലാതെ നമ്മുടെ മൊബൈലിൽ പി ഡി എഫ് സ്കാനർ ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഒരു വ്യക്തിക്ക് ലോഗിൻ ചെയ്തിട്ട് സി എം ഒയുടെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാം. ഇത് കൂടാതെ സി സി എമ്മിൻ്റെ അവിടെ നമുക്ക് പോർട്ടലിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഒരു സെക്ഷനുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് അയക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ മുഖാന്തരം അയക്കാം. ഇമെയിൽ മുഖാന്തരം നിങ്ങൾ ഏത് സെക്ഷനിലേക്ക് അപേക്ഷിച്ചിരുന്നാലും ആ തനതായ ഇതിൽ വരുന്ന അപേക്ഷകൾ ഇതുപോലെ തന്നെ ഡോക്കറ്റ് നമ്പറായിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ അപേക്ഷകൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇതിപ്പോൾ സാധാരണ വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ എഴുതിയിട്ട് ഞാൻ ഇങ്ങനെ ചികിത്സാ ധനസഹായത്തിന് ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വീട് ഇല്ല, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടു, അതിനായി ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇത് അതാത് സെക്ഷനുകളിൽ സ്വീകരിച്ചിട്ട് ഡോക്കറ്റ് നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ട് ബാക്കി ഡോക്യുമെൻറ്റ്സ് ഞാൻ പറഞ്ഞ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യാനായിട്ട് അതാത് വില്ലേജ് ഓഫീസേഴ്സിന് കൊടുക്കും. അവരത് അപ്ലോഡ് ചെയ്ത് നമുക്ക് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഏതൊരു വ്യക്തിക്കും, കേരളത്തിലെ ഏതൊരു വ്യക്തിയെ എടുത്തിരുന്നാലും ആർക്കും ഏറ്റവും കംഫർട്ടായിട്ടുള്ള രീതിയിൽ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിതിലോട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
പോസ്റ്റ് മുഖേന എത്തുന്ന അപേക്ഷകളും സി എം ഡി ആർ എഫിൽ ഇതര രീതിയിലുള്ള അപേക്ഷകൾക്കൊപ്പം പരിഗണിക്കുന്നു. ഏത് രീതിയിലൂടെ അപേക്ഷിച്ചാലും C M D R F അപേക്ഷകൾ അതാത് വില്ലേജ് ഓഫീസറുടെ പരിഗണനയിലേക്കാണ് ആദ്യമെത്തുന്നത്. അപേക്ഷകന്റെ രേഖകൾ വില്ലേജ് ഓഫീസർ പരിശോധിച്ച ശേഷം അർഹമായവ തഹസീൽദാരുടെ പരിഗണനയ്ക്ക് അയക്കും.
അപേക്ഷ ലഭിച്ചാലുടനെ ആറ് മാസത്തിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ റേഷൻ കാർഡ്, അപേക്ഷകൻ്റെ ആധാർ കാർഡ്, അപേക്ഷകൻ്റെ വരുമാന സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആറ് മാസത്തിനുള്ളിൽ ലഭിച്ചതാണോ എന്നിവ പരിശോധിച്ചതിന് ശേഷം റേഷൻ കാർഡ് പ്രകാരം അപേക്ഷകന് കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ കവിയുന്നില്ല എങ്കിൽ വില്ലേജ് ഓഫീസർ എന്ന നിലയിൽ പരിശോധിച്ച് ഉടനെ തന്നെ തഹസീൽദാർക്ക് അപേക്ഷകന് മതിയായ ധനസഹായം അനുവദിക്കാമെന്ന് ശുപാർശ ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്.
അപേക്ഷകളിൽ സൂക്ഷ്മ പരിശോധന നടത്തുന്ന തഹസീൽദാർമാർ ഓരോ അപേക്ഷകളും ശുപാർശകൾ സഹിതം അതാത് ജില്ലാ കളക്ടർക്ക് കൈമാറുന്നു. ഇത്തരം അപേക്ഷകളിൽ ജില്ലാ കളക്ടർക്ക് പതിനായിരം രൂപ വരെ അനുവദിക്കുന്നതിനാണ് സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. അതിനു മുകളിലുള്ള തുക അനുവദിക്കേണ്ട ഘട്ടങ്ങളിൽ കളക്ടർമാർ അപേക്ഷകൾ റവന്യൂ വകുപ്പിലേക്ക് കൈമാറുന്നു. റവന്യൂ സെക്രട്ടറിക്ക് പതിനയ്യായിരം രൂപ വരെയും റവന്യൂ മന്ത്രിക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെയും അനുവദിക്കാനാകും. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മൂന്ന് ലക്ഷം വരെയുള്ള തുകയ്ക്കുള്ള അനുമതി നൽകേണ്ടത് മുഖ്യമന്ത്രിയാണ്. അവയവമാറ്റമടക്കമുള്ള ഗുരുതര പ്രശ്നങ്ങളിൽപ്പെട്ടവർക്ക് മൂന്ന് ലക്ഷത്തിന് മുകളിൽ തുക അനുവദിക്കേണ്ട ഘട്ടങ്ങളിൽ മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുക്കുന്നത്.
ഇപ്പോൾ ഒരാൾക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ട് ചികിത്സയ്ക്ക് വേണ്ടി സഹായം ആവശ്യമെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ട് ഹോസ്പിറ്റൽ രേഖകൾ സഹിതമാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അത് വില്ലേജ് ഓഫീസർ ഫീൽഡിൽ പരിശോധിച്ചിട്ട് അത് ഇവിടെ നമ്മുടെ കളക്ടറേറ്റിലുള്ള സി എം ഡി ആർ എഫിന് വേണ്ടി പ്രത്യേക സെക്ഷൻ, അതിനുവേണ്ടി ഒരു ജോയിൻറ്റ് സൂപ്പറിൻ്റൻറ്റും ഒരു ക്ലർക്കും തന്നെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ ഒരേ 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 വർക്ക് ഈ C M D R F അപേക്ഷകളെല്ലാം പരിശോധിച്ച് കറക്റ്റ് എല്ലാം ഓക്കെ ആണോ, വില്ലേജ് ഓഫീസർ വിട്ട റിപ്പോർട്ട്സും ഓക്കെ ആണോ എന്ന് പരിശോധിച്ചിട്ട് അത് റെക്കമെൻഡ് ചെയ്ത് ജില്ലാ കളക്ടറിൻ്റെ നിലയിൽ എനിക്ക് പതിനായിരം രൂപ വരെ, ടെൻ തൗസൻഡ് വരെ എനിക്കത് അപ്രൂവ് ചെയ്യാൻ പറ്റും. അതിന് മുകളിലുള്ളതെല്ലാം അതിൻ്റെ ബിൽസ് സഹിതം നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അയച്ച് അവിടെ നിന്നാണ് അപ്രൂവൽ കിട്ടുന്നത്.
ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് സി എം ഡി ആർ എഫിൽ നിന്ന് ഗുണഭോക്താക്കൾക്ക് ഫണ്ട് വിതരണം ചെയ്യുന്നത്. ഇടനിലക്കാരുടെ ചൂഷണമൊഴിവാക്കാൻ C M D R F അക്കൗണ്ടിൽ നിന്നുള്ള തുക ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്കാണ് നേരിട്ട് നൽകുന്നത്.
അത്ര സുതാര്യമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൻ്റെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ സംഭാവന ചെയ്യുന്ന ആളിനും അതുപോലെ സുതാര്യമാണ്, അതിൽ നിന്ന് പണം സ്വീകരിക്കുന്ന ആളിനും സുതാര്യമാണ്. ഒരു തരത്തിലുള്ള പക്ഷപാതമോ രാഷ്ട്രീയ ഇടപെടലോ മറ്റു തരത്തിലുള്ള ഒരു പരിഗണനയും അർഹരായപ്പെട്ടവർക്ക് പണം കിട്ടുന്നതിനും സംഭാവന നൽകിയവരുടെ പണം അർഹരായവരുടെ കയ്യിലെത്തുന്നതിനും ഒരു തടസ്സവും ഇന്ന് നിലവിലില്ല എന്ന് മാത്രമല്ല, വളരെ സുതാര്യമായി ഓരോ ദിവസവും ആർക്ക് വേണോ അത് പരിശോധിക്കാൻ പറ്റുന്ന രീതിയിൽ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്.
സുതാര്യതയാണ് സി എം ഡി ആർ എഫിന്റെ മുഖമുദ്ര. Donation dot C M D R F dot Kerala dot G O V dot I N പോർട്ടലിന്റെ home പേജിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ C M D R F അക്കൗണ്ടിൽ നാളിതുവരെ ലഭിച്ചിട്ടുള്ള തുക എത്രയെന്നറിയാൻ കഴിയും. അന്നേ ദിവസം ലഭിച്ച തുക എത്രയെന്ന് തത്സമയം അറിയാനും സംവിധാനമുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും കോവിഡ് മഹാമാരിക്കാലത്തും wayanad ചൂരൽമല പുനരധിവാസത്തിനായും ഉൾപ്പെടെ ഓരോ ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിൽ ലഭിച്ച തുക എത്രയെന്നും ഏവർക്കും പോർട്ടലിലൂടെ അറിയാൻ സാധിക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച സംശയങ്ങളും പരാതികളും അറിയിക്കുന്നതിനായി പ്രത്യേക ഫോൺ നമ്പരും മെയിൽ I ഡിയും സജ്ജീകരിച്ചിരിക്കുന്നത് സി എം ഡി ആർ എഫിന്റെ സുതാര്യത ഒരിക്കൽ കൂടി ഉറപ്പാക്കുന്നു.
I hope all of you, we all come together and contribute to C M D R F, because C M D R എഫിൽ നിന്ന് എലിജിബിൾ ആയിട്ടുള്ള, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചികിത്സ ആവശ്യമുള്ള വളരെ പാവപ്പെട്ടവർക്ക് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, നമ്പർ വൺ. അതല്ലാതെ ഇപ്പോൾ നടന്ന ഈ wayanad ദുരന്തത്തിൽ സ്പെഷ്യലായിട്ട് അതിനുവേണ്ടി wayanad റീബിൽഡ് ചെയ്യാനുള്ള ഫണ്ടിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന ഓരോരോ രൂപയും അർഹതപ്പെട്ടവർക്ക് മാത്രമേ എത്തിക്കുമെന്ന് ഒരു ഉറപ്പ് നമ്മുടെ സർക്കാർ മെഷീനറി ഉറപ്പ് വരുത്തുന്നുണ്ട്.
C M D R F ജനകീയ സുരക്ഷാ ക്ഷേമനിധിയായതിനാൽ ഇതിലൂടെ ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണ പരത്തുന്ന സന്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ചെവി കൊടുക്കും മുൻപ് ഫണ്ടിനെക്കുറിച്ച് സംശയമോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ആർക്കും അത് വിവരാവകാശ നിയമപ്രകാരം വ്യക്തത വരുത്താൻ സാധിക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വരുന്ന തുകകളുടെ വിനിയോഗവും അതിൻ്റെ നീക്കിയിരിപ്പുമെല്ലാം ഇന്ന് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും കൃത്യമായിട്ടൊരു പത്ത് രൂപയുടെ അപേക്ഷ വെച്ച് സമർപ്പിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന തുകയുടെ എത്ര രൂപ വന്നു, എത്ര രൂപ ചിലവഴിച്ചു, എത്ര രൂപ നീക്കിയിരിക്കുന്നുണ്ടെന്നൊക്കെ കൃത്യമായിട്ട് സുതാര്യമായിട്ട് തന്നെ അറിയാൻ കഴിയും.
wayanad ചൂരൽമല ഉരുൾപൊട്ടലിൽ എന്ന പോലെ അടിയന്തര ഘട്ടങ്ങളിലെല്ലാം സി എം ഡി ആർ എഫിനൊപ്പം സുമനസ്സുകൾ സജീവമായി നിന്നിട്ടുണ്ട്. അവർ നൽകുന്ന സഹായം അർഹരിലേക്ക് എത്തുമെന്നുറപ്പാക്കാനാകുമെന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ സവിശേഷത. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയത് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുമാണ്. സമാനമായി കോവിഡ് മഹാമാരിക്കാലത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപ സഹായധനമായി ഒഴുകിയെത്തി. അതുകൊണ്ട് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ആ ഘട്ടത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് കേരളം ചെലവഴിച്ചത്.
തളരില്ല നമ്മൾ, പതറില്ല നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ. തളരില്ല നമ്മൾ, പതറില്ല നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ. മക്കൾ നമ്മൾ, മക്കൾ നമ്മൾ, മലയാള മണ്ണിന്റെ മക്കൾ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുള്ള സഹായം എത്രയും വേഗത്തിൽ ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി കൂടുതൽ സമഗ്രമായ പരിഷ്കാരങ്ങളിലേക്ക് കടക്കുകയാണ് സർക്കാർ. മെഡിക്കൽ കോളേജുകളടക്കമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ആശുപത്രികൾ മുഖേന ഇ ഹെൽത്ത് സംവിധാനവുമായി C M D R F portal ബന്ധിപ്പിക്കുകയാണ്. ഇതിലൂടെ ഓൺലൈനായി അപേക്ഷിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എളുപ്പത്തിൽ കരസ്ഥമാക്കാൻ ഗുണഭോക്താക്കൾക്ക് സാധിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള രോഗികൾ എത്തുന്ന തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്ന് വേഗത്തിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനും ഓൺലൈൻ സംവിധാനമൊരുക്കുകയാണ് സർക്കാർ. ഇങ്ങനെ പരമാവധി വേഗത്തിൽ പരമാവധി അപേക്ഷകരിലേക്ക് പരമാവധി സഹായം എത്തിക്കാനുള്ള ദൗത്യവുമായി നമ്മുടെ സർക്കാർ മുന്നേറുകയാണ്. ദുരിതക്കയത്തിലായ വയനാടിനെയും കൈപിടിക്കാൻ.
സഹജാതരില്ലാതെ ഒരു പുലർവേള, ഒന്നായി നേരിടാം തണലായി തുണയാ. കേരളമേ പോരൂ. അതിരാകെ മായുന്ന പ്രളയാന്ധഗാഥ കേരളമേ പോരൂ. വയനാടിനാടിൻ്റെ മുറിവായി മാറി കഥനമായി കബനി കവിഞ്ഞു, കഥനമായി കബനി കവിഞ്ഞു.